കോട്ടയം പുതുപ്പള്ളിക്കാരുടെ സ്വത്തായിരുന്നവൻ. ആസാം മഴക്കാടുകളിൽ നിന്നും കേരളത്തിന്റെ പച്ചപ്പരവതാനിയിലെത്തിച്ചേർന്നവൻ. ആനക്കേരളത്തിലെ മോഴയാനകളിലെ വലിയൊരു മുതൽക്കൂട്ട്. ആനക്കേരളത്തിന്റെ കൊമ്പന്മാരുടെ ഇടയിലെ ഗജഭീമൻ പാപ്പാലപ്പറമ്പിലെ പുതുപ്പള്ളി കേശവനാണെങ്കിൽ മോഴകളിലെയും ഗജഭീമൻ പാപ്പാലപ്പറമ്പിനു തന്നെ സ്വന്തമായിരുന്ന പുതുപ്പള്ളി അർജുനനായിരുന്നു. ആനപരിപാലനത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് പുതുപ്പള്ളി ആനത്തറവാട്. വളരെ നല്ല രീതിയിലാണ് പുതുപ്പള്ളി ആനത്തറവാടിലെ ആനപരിപാലനം. കൊമ്പുകൂടി ഉണ്ടായിരുന്നെങ്കിൽ കേരളം വിറപ്പിക്കാൻ തക്ക അഴകും വലിപ്പവും നല്ല സ്വഭാവവുമുള്ള ഒരു നല്ല മുതൽക്കൂട്ടായിരുന്നു പുതുപ്പള്ളി അർജുനൻ. എന്നാൽ എല്ലാ ആനപ്രേമികളെയും സങ്കടത്തിലാഴ്ത്തിക്കൊണ്ടാണ് നമ്മൾ മറ്റൊരു വാർത്ത കൂടി അറിഞ്ഞത്. പുതുപ്പള്ളി അർജുനന്റെ വിയോഗം. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ഈ വിയോഗ വാർത്ത. കഴിഞ്ഞ രണ്ടു ദിവസം മുൻപ് ആന കുഴഞ്ഞു വീണിരുന്നു. പാദരോഗവും ഒരു കാരണമായിരുന്നു. ക്രെയിനിന്റെ സഹായത്തോടെ എണീറ്റ് നിന്നിരുന്നു. എന്നാൽ പൂർണ്ണമായും മരണകാരണമെന്താണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. മോഴയാനകളിലെ ഭീമൻ എന്ന വിശേഷണത്തിന് ഉടമയായിരുന്നവൻ എന്നെന്നേക്കുമായി വിട പറഞ്ഞു. നിലവിന്റെയും തലപ്പൊക്കത്തിന്റെയും വാദ്യമേളങ്ങളുടെയും പൂരപ്പറമ്പുകളുടെയും ആരവമൊന്നുമില്ലാതെ അവനും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഗജശ്രേഷ്ഠൻ പുതുപ്പള്ളി അർജുനന് ഒരായിരം പ്രണാമം.